അങ്ങനെ ഞാൻ അങ്ങനെ ഗസ്റ്റ് അല്ലാത്ത എപ്പോഴും സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് എം പിയോട് ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞതിൽ ദുരുദ്ദേശമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ അങ്ങയിൽ നിന്നുകൊണ്ട് തീർച്ചയായും പറയാൻ യാതൊരു മടിയുമില്ല. ഈ ബാർ അസോസിയേഷൻ അങ്ങയെ സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പിൽ കാണുന്നുണ്ട് നമ്മുടെ പരിമിതികൾ. ഇവിടെ ഉണ്ടായിരുന്ന കോടതികളെല്ലാം ഇങ്ങനെ പല കാരണങ്ങളാൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ പ്രക്ഷോഭത്തിലാണ്, നമ്മൾ ആകെ എല്ലാവരും ക്ഷോഭത്തിലാണ്. ഇവിടെ പുതിയ കോടതികൾ വരണം. ഈ ബൈഫർക്കേഷനിലൂടെ വില്ലേജുകൾ നഷ്ടപ്പെടുന്നു. കൊട്ടാരക്കര ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഈ സ്ഥലം ദുർബലമാകാൻ ഇവിടെ കാവൽക്കാരായ ഒരു ഉത്തരവാദികളും ഒരു ജനപ്രതിനിധികളും അനുവദിക്കരുത്. ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ മുനിസിപ്പൽ ചെയർമാൻ അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് ഇതിനെ നേരിടുവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എം പിയെ സമീപിച്ചിരുന്നു. അദ്ദേഹം അത് സംബന്ധിച്ച് ഇവിടെ വിശദീകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
സാമ്പത്തികമായ പരാധീനതയൊക്കെ ഉണ്ടാകുന്ന ചികിത്സയും അതുപോലുള്ള പല ഫിനാൻഷ്യൽ ബേർഡൻ ഉണ്ടാകുന്ന സമയത്ത് ഒരു കൈത്താങ്ങായി വി കെയറിന് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് യോസഫ് പറഞ്ഞുകൊണ്ട് ഈ സംരംഭം മറ്റ് ബാർ അസോസിയേഷനുകളും നാളുകളിൽ മാതൃകയാക്കുന്ന ഒരു സംരംഭമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വി കെയർ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി ഞാൻ നിർവഹിച്ച് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കൊട്ടാരക്കര ബാർ അസോസിയേഷൻ ലോഞ്ച് ചെയ്യപ്പെടുന്ന വി കെയർ എന്ന ഈ സുരക്ഷാ പദ്ധതി, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് തോമസ് വർഗീസ് ബാർ അസോസിയേഷൻ സെക്രട്ടറിയും അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ഉഷസ്സും ഈ പദ്ധതിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ അൻപതിനായിരം രൂപയുടെ ചെക്ക് ഏറെ ബഹുമാന്യനായ ഡോക്ടർ സി ജോൺ പണിക്കർ അവരിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്തു. കൊട്ടാരക്കരയുടെ പ്രാമുഖ്യവും ജനസംഖ്യയും കേസുകളുടെ എണ്ണവും ഒക്കെ പരിഗണിച്ച് ഇവിടെ അനു- അതായത് ഇവിടെ കേസുകൾ കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ കേസെല്ലാം എടുത്ത് മറ്റു കോടതികളിലേക്ക് കൊടുത്ത് ഈ കോടതിയുടെ പ്രാധാന്യം ഇല്ലാതാക്കുക, ഇവിടുത്തെ അഭിഭാഷകരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന ഒരു സാഹചര്യം തീർച്ചയായും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായും നമുക്ക് ശക്തമായി തന്നെ ചെറുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ അപകടം നമുക്കുണ്ടാകും എന്ന കാര്യം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങൾ, നമുക്ക് കിട്ടേണ്ട കോടതികൾ പലതും മറ്റു പല സ്ഥലവും, ഞാൻ ആ വിവാദത്തിലേക്കും കടക്കുന്നില്ല. എങ്കിൽ പോലും നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിലും ബഹുമാനപ്പെട്ട സർക്കാരിന്റെ മുന്നിലും കൊട്ടാരക്കര കോടതി ഒരുപക്ഷെ കൊല്ലത്ത് അല്ലെങ്കിൽ ഈ തിരുവിതാംകൂർ ആ, ഭാഗത്ത് നാം പരിശോധിക്കുമ്പോൾ കൊട്ടാരക്കര കോടതിയുടെ പാരമ്പര്യം, അതിൻ്റെ പൈതൃകം, അല്ലെങ്കിൽ പലയിടത്തും കോടതികൾ ഈ അടുത്ത കാലത്ത് വന്ന കോടതികളാണ്. എന്നാൽ കൊട്ടാരക്കര കോടതിയുടെ കാലപ്പഴക്കവും അതുപോലെ തന്നെ ജുഡീഷ്യൽ രംഗത്ത് കൊട്ടാരക്കര കോടതികൾ നൽകിയ സംഭാവനകളും പരിഗണിക്കുമ്പോൾ തീർച്ചയായും ആ, നമുക്ക് കൊട്ടാരക്കര കോടതിക്ക് മുന്തിയ പരിഗണന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഗവൺമെന്റ് ലഭിക്കേണ്ടതാണ്. എന്നാൽ ജില്ലാ സ്ഥാനത്തേക്കാൾ പ്രാധാന്യമുള്ള കോടതിയാണ്, ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിനേക്കാൾ പ്രാധാന്യമുള്ള കോടതിയാണ് കൊട്ടാരക്കര കോടതി. കൂടുതൽ സൗകര്യത്തോടു കൂടിയ കോർട്ട് കോംപ്ലക്സ് നിർമ്മാണം, അതിനകത്ത് കോടതികൾ, അഭിഭാഷകർക്കുള്ള ആ, സൗകര്യങ്ങൾ, ബാർ അസോസിയേഷൻ പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ബഹുനില കോടതി സമുച്ചയം ഇപ്പൊ ഈ പരിമിതമായ സൗകര്യങ്ങളുള്ള ഈ കോടതി പുതിയ കോടതിയാണ്. പക്ഷേ അതിന്റെ സ്ഥലം കണ്ടെത്തി കോടതി നിർമ്മിച്ചപ്പോൾ ഭാവിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരക്കും അതുപോലെ ഭാവിയിലുണ്ടാകുന്ന ആ, മാറ്റങ്ങളെ സംബന്ധിച്ചൊന്നും ആലോചിക്കാതെയാണ് ഈ റോഡിൽ തന്നെ ഇത്രയും ആ, ഒരു പരിമിതമായ സൗകര്യത്തിനുള്ളൊരു കോടതി കോംപ്ലക്സ് ഉണ്ടായത്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആ, ഈ ജുഡീഷ്യറി അത് ഹൈക്കോടതിയും സുപ്രീം കോടതിയുമാണ് അതുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത്. അത് സംസ്ഥാന ഗവൺമെന്റാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. അപ്പോൾ പാർലമെന്റ് അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പരിമിതിയുണ്ട്. പക്ഷേ ആ, കേ- കേന്ദ്ര ഗവൺമെന്റ് മുന്നിൽ നമ്മൾ പറയുമ്പോൾ സംസ്ഥാന ഗവൺമെന്റും ഹൈക്കോടതിയുമാണ് അത് ചെയ്യേണ്ടത്. അവർ പ്രപ്പോസൽ തന്നാൽ ഞങ്ങളത് പരിഗണിക്കാം എന്നുള്ള ഒരു നിലപാടാണ്. അവർ നേരിട്ട് ഒന്ന് കോടതി കെട്ടിടം പണിയത്തില്ല കേന്ദ്ര സർക്കാർ. അപ്പോൾ ഹൈക്കോടതി അത് ടേക്കപ്പ് ചെയ്യണം, സുപ്രീം കോടതി വഴി, അതുപോലെ സംസ്ഥാന ഗവൺമെന്റും ടേക്കപ്പ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇടപെടാൻ കഴിയുള്ളൂ. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വരികയാണെങ്കിൽ അതിന് നമുക്ക് ഇടപെടാൻ കഴിയും, ആവശ്യമായ ഫണ്ട് അനുവദിക്കാൻ കഴിയും എന്നതാണ് നമുക്ക് മന്ത്രിയിൽ നിന്ന് മന്ത്രിയെ നിങ്ങൾ തന്ന നിവേദനം. അതിനടിസ്ഥാനം ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളൊരു റെപ്രസെന്റേഷൻ തയ്യാറാക്കി തരൂ. ആ റെപ്രസെന്റേഷൻ ഞാൻ മിനിസ്റ്റർ ലോ മിനിസ്റ്ററെ കൊടുക്കാം. ലോ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ച് നമുക്ക് ഡയറക്റ്റ് എന്തെങ്കിലും സഹായം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു.
ഇന്ന് നമ്മുടെ ബാർ അസോസിയേഷന് ഏറ്റവും നിർണായകമായ ഒരു ദിനമാണ്. നമ്മുടെ ബാർ അസോസിയേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഫംഗ്ഷൻസും പ്രധാനപ്പെട്ടതാണ്. എന്നാലും ഈ ഫംഗ്ഷൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാർ അസോസിയേഷൻ അംഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്. അത് ആ പദ്ധതിയുടെ വിഷയ വിഷ ലക്ഷ്യങ്ങളെപ്പറ്റിയെല്ലാം സെക്രട്ടറി ഒരുപാട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിൽ നിന്ന് രൂപീകരിക്കുന്ന പൈസ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ സാധാരണ എല്ലാ അഭിഭാഷകർക്കും ആവശ്യമായ തുക ഒരു ഒരു ഫണ്ട് നൽകുന്നതിന് വേണ്ടിയാണ് ഇത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രാധാന്യം നൽകിയത് ഇതിൻ്റെ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാണ്. അത് ഞങ്ങളിപ്പോൾ ബൈലൈൻസ് ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ആ കമ്മിറ്റി എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതാത് വർഷത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാതെ രണ്ട് സീനിയർ അഭിഭാഷകർ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന രണ്ട് സീനിയർ അഭിഭാഷകർ കടയ്ക്കൽ രവീന്ദ്രകുമാർ സാറും എടയ്ക്കടം ഗോപാലകൃഷ്ണൻ സാറുമാണ്. അപ്പോൾ ഈ കമ്മിറ്റിയാണ്. അപ്പോൾ ഈ സീനിയേഴ്സിനെ വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ ആ കമ്മിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യം കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ അവരുടെ അവരുടെ ഒരു പ്രയത്നം, അവരുടെ ഒരു എഫേർട്ട്, അവരുടെ ഒരു കൺട്രോള് ഇതിന് വേണം. അതുകൊണ്ടാണ് അവരെ ഞങ്ങൾ ഈ കമ്മിറ്റി.
വി കെയർ എന്ന ആ ഒരു വലിയൊരു ഒരു വിഷൻ കൊട്ടാരക്കര ബാർ അസോസിയേഷൻ മുന്നോട്ട് വെച്ചതിൽ നിങ്ങളോടെല്ലാം അതിന് അതിൻ്റെ ഭാരവാഹികളോട്, പ്രത്യേകിച്ച് ഉഷസിനോട്, ഉഷസ് ഇപ്പോൾ ബാർ അസോസിയേഷൻ ഉഷസും നമ്മുടെ സെക്രട്ടറിയും ചേർന്ന് തോമസ് വർഗീസ്, മറ്റ് ഭാരവാഹികളെല്ലാം ചേർന്ന് ഇപ്പോൾ കൊട്ടാരക്കര ബാർ അസോസിയേഷൻ വളരെ ശക്തമായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഉഷസ് വളരെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കട്ടെ, മുന്നോട്ട് പോട്ടെ. ബാർ അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ഇവിടുത്തെ എല്ലാ അഭിഭാഷകരോടും, പ്രത്യേകിച്ച് സീനിയർ അഭിഭാഷകരെയും എല്ലാവരെയും ആദര ഈ വീണ്ടും ഞാനൊരു ആദരവ് കൂടെ നൽകിക്കൊണ്ട് നിർത്തുന്നു.
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബാർ അസോസിയേഷൻ കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായ ഒരു വലിയ മേഖലയിലേക്ക് കടന്നിരിക്കും. ഒട്ടനവധി ജുഡീഷ്യൽ ഓഫീസ് പുതിയതായി ഒട്ടനവധി കോടതികൾ ആരംഭിക്കാനും അതോടൊപ്പം നിലവിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും ഈ ജുഡീഷ്യൽ കോംപ്ലക്സിന് കഴിഞ്ഞു എന്ന കാര്യത്തിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് നേതൃത്വം പങ്ക് വഹിച്ച സീനിയർ അഭിഭാഷകരെ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. എന്നെ ക്ഷണിച്ച സംഘാടകരോട് നന്ദി കൂടി അറിയിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയേഴിൽ അഭിഭാഷക വൃത്തിയിലേക്ക് കടന്നെങ്കിലും വളരെ കുറ ചുരുക്കം കാലം മാത്രമേ ഈ ഓഫീ ഈ കേന്ദ്രത്തിലെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ നിത്യവും ജനപ്രതിനിധിയായി മാറിക്കഴിഞ്ഞു. വിവിധങ്ങളായ സ്ഥാനമാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ഓഫീസിലും ഈ പരിസരങ്ങളുമെല്ലാം എൻ്റെ സൗഹൃദ വലയങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും എന്നെ ക്ഷണിച്ച സംഘാടകർ നന്ദി കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ചടങ്ങുകൾക്കും എല്ലാവിധ ആശംസകളും ഈ സെൻറ്ററിലെ ന്യായാധിപന്മാരുടെ പേരിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൽ ആദ്യമായിട്ട് കൊട്ടാരക്കര തുടങ്ങാൻ പോയത് തുടങ്ങുന്നത് തീർച്ചയായിട്ടും അതൊരു വലിയ അഭിമാനമാണ്. അതിന് ഇപ്പോഴത്തെ പ്രസിഡന്റ് സെക്രട്ടറി, മുൻ പ്രസിഡന്റ് സെക്രട്ടറി, അവരെ എല്ലാവരെയും, എൻ്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ അനുമോദിക്കുകയാണ്.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വി കെയർ എന്ന പ്രോഗ്രാമിന് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രോഗ്രാമിൻ്റെ ഭാഗമായ എല്ലാ അഭിഭാഷകർക്കും സീനിയർ ജൂനിയർ അഭിഭാഷകർക്കും ബാർ അസോസിയേഷൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.